ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ സൗജന്യ വൃക്കരോഗ നിർണയ നേത്ര പരിശോധനാ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമലയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായാണ് സൗജന്യ വൃക്കരോഗ നിർണയ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ സഹകരണത്തോടു കൂടിയായിരുന്നു. പൂതനക്കര കിരൺ വിഹാറിൽ നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ നിർവഹിച്ചു.
അനുഭവപൂർവ്വം തന്നെ ആ കാര്യത്തിൽ ഒരു സന്തോഷപൂർവ്വം ഏർപ്പെട്ടിട്ടുണ്ട്, നിവർത്തിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ OP ഒക്കെ നല്ലോണം മോശമായി കിടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ തിരുവില്വാമലയിലത്തെ OP police station നല്ല രീതിയിൽ അത് പുനർനിർമ്മിച്ച് തന്നത് ശ്രീ അശോകനാണ്.
ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമല പ്രസിഡന്റ് ഗീതാ അശോകൻ അധ്യക്ഷനായിരുന്നു. GT coordinator lion M V Ashokan, region chairperson Gopi Chakkunnath, zone chairperson S Ramdas, Lions Club of Thiruvilwamala secretary Sanju Kollannur, ഗ്രാമപഞ്ചായത്ത് അംഗം രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിനെ തുടർന്ന് നടത്തിയ ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയിലെ പ്രശസ്ത ഡോക്ടർ രാജശ്രീ സന്തോഷാണ് നയിച്ചത്. മാനേജർ പി എം ഉണ്ണികൃഷ്ണൻ സന്നിഹിതനായിരുന്നു. ലയൺസ് ക്ലബ് ഓഫ് തിരുവില്വാമല treasurer N Praveen, അംഗങ്ങളായ പി കെ കിരൺ, രാംകുമാർ എന്നിവർ പങ്കെടുത്തു. സെമിനാറിനെ തുടർന്ന് ഔഷധ കഞ്ഞിക്കിറ്റുകൾ സൗജന്യമായി പങ്കെടുത്ത ഏവർക്കും വിതരണം ചെയ്തു. നിരവധി പേർ ക്യാമ്പിലും സെമിനാറിലുമായി പങ്കെടുത്തു.
അപ്പോൾ ഈ കർക്കടകത്തിൽ എന്തൊക്കെയാണ് ആചാരങ്ങൾ, എന്തൊക്കെയാണ് അനുഷ്ഠാനങ്ങൾ, എന്തൊക്കെ ആഹാരം നമ്മൾ കഴിക്കണം, എങ്ങനെ ഇരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ റേഡിയോ, TV മാധ്യമങ്ങൾ വഴിയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടാവും എപ്പോഴും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ച് കുറേയൊക്കെ കാര്യങ്ങൾ അറിയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പം ഞാനൊരു ക്ലാസ് പോലെയല്ല ഉദ്ദേശിക്കണേ, നമുക്കൊരു ഇന്ററാക്ഷൻ പോലെ സംസാരിക്കാം, അതല്ലേ നല്ലത്? അപ്പം എല്ലാവർക്കും ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും. ഓക്കെ, ആയുർവേദം എപ്പോഴും പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിലാണ്. അതായത് രോഗം വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എങ്ങനെ ജീവിക്കണം നമ്മൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ദിവസം നമ്മൾ എങ്ങനെ ജീവിക്കണം, രാവിലെ എഴുന്നേറ്റാൽ കിടക്കുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നമുക്കൊരു
CCV news, Thiruvilwamala.